ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുവാൻ കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ബഹുമാന്യായ കമാൽ വരദൂർ സാഹിബിനെ അഞ്ച് മിനിറ്റ് നേരം സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, എസ് എൽ ആർ സിയുടെ വാർഷിക പരിപാടിയിൽ കഴിഞ്ഞ തവണ ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് രണ്ടാം തവണയാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. എന്തായാലും ഉച്ച കഴിഞ്ഞുള്ള പരിപാടിയാണ്. സാധാരണഗതിയിൽ നമ്മൾ മലയാളികൾക്കുള്ള ഒരു ശീലം എന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞാൽ ഞാനടക്കമുള്ളവർ അല്പം മയങ്ങുന്ന സമയമാണ്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ പകലുറങ്ങുന്നവരും രാത്രിയിൽ ജോലി ചെയ്യുന്നവരുമാണ്. പത്രപ്രവർത്തകർ മാത്രമല്ല, പൊതുവെ മലയാളി സമൂഹത്തിനുള്ളത് ഒരു മയക്കത്തിൻ്റെ സമയമാണ് ഉച്ച കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ വലിയ ഒരു സംസാരത്തിലേക്ക് ഞാൻ മുതിരുന്നില്ല. പക്ഷേ ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വർഗീയത എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സമൂഹം വളരെ പേടിയോടുകൂടി നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഏത് വാർത്തയിലും അല്ലെങ്കിൽ ഏത് സംസാരങ്ങളിൽ പോലും വർഗീയമായിട്ട് അല്ലെങ്കിൽ വർഗീയതയെക്കുറിച്ച് വാർത്ത കൊടുക്കേണ്ട ഒരു വലിയ ഗതികേടിലേക്ക് പോകുന്ന വലിയ ഒരു സമൂഹമാണ് ഞാനും നിസാർ ഒളവണ്ണയും എല്ലാം ഉൾപ്പെടുന്ന മാധ്യമ സമൂഹം. കാരണം നിങ്ങൾ പത്രങ്ങൾ വായിച്ചാലറിയാം, സാധാരണഗതിയിൽ പത്രങ്ങളൊക്കെ മുൻപല്ല അല്ലെങ്കിൽ ആദ്യകാല പത്രങ്ങൾ വായിച്ചാൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം, നന്മയുടെ പക്ഷത്ത് നിന്ന് വളരെ നല്ല വാർത്തകൾ, അതിനെ ഞങ്ങൾ വികസനോന്മുഖ മാധ്യമ പ്രവർത്തനം എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഡെവലപ്മെൻ്റൽ ന്യൂസ്. ഓരോ പ്രദേശത്തെയും നല്ല വാർത്തകൾ, പുരോഗമന വാർത്തകൾ, സദ്വാർത്തകൾ, ഇതൊക്കെ വളരെ മനോഹരമായിട്ട് ഞങ്ങളൊക്കെ പത്രങ്ങളിൽ കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ചാനലുകളിൽ വലിയ വാർത്തകളാക്കിയിട്ട് നന്മയുടെ പക്ഷത്ത് നിന്ന് വാർത്തകൾ കൊടുത്തിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കുമ്പോൾ നന്മയുടെ പക്ഷത്ത് നിന്ന് മാറിയിട്ട് ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തരം, അതായത് എവിടെ നമ്മൾ ഏതൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാലും, ഒരു ചടങ്ങാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പരിപാടികളാണെങ്കിലോ അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പേര്, അവരുടെ സ്ഥാനം, അവരുടെ ജാതി, അവരുടെ മതം, ഇതെല്ലാം നോക്കിയിട്ട് വളരെ വളരെ വർഗീയമായിട്ട് കാര്യങ്ങളെ കാണുന്ന വളരെ ബീഭത്സമായ ഒരു കാലഘട്ടമാണിന്ന്. ആ കാലഘട്ടത്തിൽ മാധ്യമപ്രവർത്തനം നടത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ ദുഷ്കരമാണ്. കാരണം നന്മയുടെ പക്ഷത്ത് നിന്ന് നല്ല വാർത്തകൾ കൊടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല.
ഇന്ന് നിങ്ങൾ വർത്തമാന പത്രങ്ങൾ, ഇന്നത്തെ പത്രങ്ങൾ മാത്രം അല്ലെങ്കിൽ ഇന്നത്തെ ചാനലുകൾ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നാം പേജിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മറ്റു പേജുകളിലാണെങ്കിൽ ചാനലുകളാണെങ്കിൽ അവരുടെ മുഖ്യ വാർത്തകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാം തിന്മയുടെ അല്ലെങ്കിൽ വളരെ മോശമായ സാഹചര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എല്ലാ പത്രങ്ങളിലെയും ഒന്നാം പേജിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു വാർത്ത ബാലുശ്ശേരി മങ്കയത്ത് നടന്ന ഒരു കൊലപാതകമാണ്. ആ കൊലപാതകം ഒരു ഭാര്യ സ്വന്തം ഭർത്താവിനെ കൊല ചെയ്യുന്നു അല്ലെങ്കിൽ കൊലക്ക് കൂട്ടുനിൽക്കുന്നു, കൊലയുടെ ആസൂത്രണം നടത്തിയ ഒരു വാർത്തയാണ്. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ആ വാർത്ത കൊടുക്കാറില്ല. കാരണം ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറഞ്ഞാൽ അത് പവിത്രമാണ്. ആ പവിത്രമായ ബന്ധത്തിനെതിരായ അല്ലെങ്കിൽ ആ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്ന ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല, കൊടുക്കാറുമില്ല. പക്ഷേ ഇന്നത്തെ ലോകത്തേക്ക് വരുമ്പോൾ വായനാ സമൂഹത്തിന് കൂടുതൽ താല്പര്യം തിന്മ നിറഞ്ഞ അല്ലെങ്കിൽ തിന്മകളോടാണ് എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഏറ്റവും അധികം ആളുകൾ വായിക്കുന്ന വാർത്ത ഇത്തരം പീഡന, ബീഭത്സ അല്ലെങ്കിൽ നമ്മുടെ പിടിച്ചു പറയുകയാണെങ്കിൽ മോഷണങ്ങളാണെങ്കിൽ ഇത്തരം വാർത്തകളാവുമ്പോൾ ആ വാർത്തകൾ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാലത്ത് ജീവിക്കുമ്പോൾ നമ്മളൊക്കെ ഓർക്കേണ്ട ഒരു കാര്യം, അതായത് എല്ലാ നമ്മുടെയൊക്കെ മനസ്സുകൾ, നമ്മുടെ മനസ്സുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാവരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മനസ്സ് ശുദ്ധമാണെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിൽ എവിടെയെങ്കിലും നമുക്ക് നന്മയുണ്ടെങ്കിൽ നമ്മൾ നന്മയുടെ പക്ഷത്ത് തന്നെ ചേർന്ന് നിൽക്കണം. നമ്മളിൽ തിന്മ വരുമ്പോഴാണ് നമ്മൾ ഈ തിന്മയുടെ ഭാഗമായിട്ട്, ഞാൻ പല പരിപാടികളിലും പറയാറുള്ള ഒരു കാര്യം, നിങ്ങൾ മാതൃഭൂമി വാർത്താ ചാനലൊക്കെ കാണാറുണ്ടാവും. ആ വാർത്താ ചാനലിൽ നല്ല വാർത്തകൾ എന്ന ഒരു പരിപാടിയുണ്ട്. നിങ്ങളാരെങ്കിലും കാണാറുണ്ടോ അത്? ആ പരിപാടിയുടെ പേര് തന്നെ നല്ല വാർത്തകൾ എന്നാണ്. ആ നല്ല വാർത്തകൾ ഇപ്പോഴും മാതൃഭൂമി ചാനൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം രാത്രി പത്ത് മണിയാണ്. ആദ്യം ആ പരിപാടി സംപ്രേഷണം ചെയ്ത സമയം ഏഴ് മണിയായിരുന്നു. ഏഴ് മണി എന്ന് പറഞ്ഞാൽ ഒരു ചാനൽ അല്ലെങ്കിൽ ഞങ്ങൾ മാധ്യമപ്രവർത്തകർ നമ്മൾ റേറ്റിംഗ്സ് ഒക്കെ നോക്കുമ്പോൾ ചാനൽ ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും നല്ല സമയം അല്ലെങ്കിൽ ഏറ്റവും അധികം ആളുകൾ ടെലിവിഷൻ കാണുന്ന സമയമാണ് ഏഴ് മണി. ഈ ഏഴ് മണിക്കായിരുന്നു ഈ നല്ല വാർത്തകൾ. നല്ല വാർത്തകൾ എന്ന് പറഞ്ഞാൽ ഇത്തരം സമ്മേളനങ്ങൾ, ഇത് നന്മ ഉദ്ഘോഷിക്കുന്ന ഒരു സമ്മേളനമാണ്. ഇത്തരം സമ്മേളനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല സേവനങ്ങൾ ആര് നടത്തിക്കഴിഞ്ഞാലും ആ സേവനം നടത്തുന്നവരെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്നതാണ് ഈ നല്ല വാർത്തകൾ. ഈ നല്ല വാർത്തകൾ ആദ്യം ഏഴ് മണിക്ക് കാണിച്ചപ്പോൾ ആരുമില്ല. റേറ്റിംഗ്സ് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ ആളുകൾ കാണുന്ന പരിപാടിയായിട്ട് ഈ നല്ല വാർത്ത മാറി.
നമ്മളൊക്കെ റിമോട്ടുമായിട്ട് ടെലിവിഷൻ കാണുന്നവരാണ്. അപ്പോൾ ഏത് ചാനലിലാണ് അത്യാവശ്യം ഭീകരമായിട്ടോ അല്ലെങ്കിൽ വളരെ മോശമായിട്ടോ അല്ലെങ്കിൽ ഈ പീഡനങ്ങളെക്കുറിച്ചോ പിടിച്ചുപറികളെക്കുറിച്ചോ ബലാത്സംഗങ്ങളെക്കുറിച്ചോ ഒക്കെ വാർത്തകളുള്ളത്, ആ ചാനലുകളിലേക്കാണ് നമ്മൾ പോവാറ്. അതുകൊണ്ട് നല്ല വാർത്തകൾ ആരും കാണാറില്ല. അങ്ങനെ ഏഴ് മണി എന്നുള്ള ടൈം ഏഴരയാക്കി, അത് പിന്നീട് എട്ട് മണിയായി, പിന്നീട് എട്ടരയായി, പിന്നീട് ഒമ്പതായി, ഒൻപതരയായി, ഇപ്പോഴത് പത്ത് മണിയാണ്. ഇപ്പോഴും ഏറ്റവും റേറ്റിംഗ് കുറഞ്ഞ പരിപാടി ഏത് എന്ന് ചോദിച്ചാൽ അത് നല്ല വാർത്തകളാണ്. നല്ല വാർത്തകൾ ആർക്കും വേണ്ട. ഇനിയിപ്പോൾ റേറ്റിംഗ് ഇനിയും കുറഞ്ഞു വന്നാൽ അത് പത്തരയിലേക്ക് പോവും, പിന്നെ പതിനൊന്നിലേക്ക് പോവും. അപ്പോഴാരും കാണാത്ത ഒരു പരിപാടിയായിട്ട് മാറും. അതുകൊണ്ട് ഈ പരിപാടിയിൽ വർഗീയതക്കെതിരെയുള്ള ഈ സെമിനാറിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ നന്മകളുടെ വക്താക്കളായിട്ട് നല്ല വാർത്തകളെ വായിക്കുന്നവരും നല്ല വാർത്തകളെ ശ്രവിക്കുന്നവരുമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ വർഗീയതയോ അല്ലെങ്കിൽ ആളുകളുടെ പേര് നോക്കി തരംതിരിക്കുന്ന ഒരു പരിപാടിയും ഉണ്ടാവില്ല. നമുക്കെല്ലാം അറിയാം നൗഷാദ് എന്ന ഒരു ചെറുപ്പക്കാരൻ ഇവിടെ മരിച്ച കാര്യം. ആ നൗഷാദിൽ നമ്മൾ ആരും വർഗീയത കണ്ടിട്ടില്ല. അയാൾ മുസ്ലിമാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് നോക്കിയിട്ടൊന്നുമല്ല നമ്മൾ ആരും വാർത്തകൾ കൊടുത്തത്. ആ മരിച്ച വ്യക്തിയുടെ പേരോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ വാർത്ത കൊടുത്തു. വാർത്ത കൊടുക്കാനൊരു കാരണം, രണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്തു ചാടിയ ഒരു മുഹൂർത്തമാണ്. നമ്മൾ ആരും ചെയ്യാത്തൊരു കാര്യമാണ് ആ നൗഷാദ് ചെയ്തത്. പക്ഷേ പിന്നീട് കേട്ട വാർത്തകൾ നൗഷാദ് മുസ്ലിം ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയ സൗകര്യം കിട്ടിയത്, വലിയ സഹായം കിട്ടിയത്. ഇങ്ങനെ വാർത്തകളാകെ മാറി. അത് ആ കുടുംബത്തേക്ക് എത്രമാത്രം വേട്ടയാടുന്നു എന്ന് ഈ വാർത്ത കൊടുക്കുന്ന നമ്മളോ ഈ പ്രചരണം നടത്തുന്ന ആരുമോ മനസ്സിലാക്കുന്നില്ല. ആ രീതിയിൽ എന്തിനേയും നമ്മൾ വർഗീയമായി കാണുമ്പോൾ അത് നമ്മുടെ മനസ്സിൻ്റെ ദോഷമായ വളരെ മോശമായ ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് മാറ്റിയിട്ട് നന്മകൾ ആര് ചെയ്താലും അവിടെ ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും നോക്കാതെ അവരെ പിന്തുണക്കുക. അങ്ങനെ നല്ല വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ മലയാളി സമൂഹം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ വിജയവും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.